നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Inter Miami തങ്ങളുടെ പുതിയ സീസണിന് ഇപ്പോൾ തുടക്കം കുറിച്ചിട്ടുണ്ട്. പ്രീ സീസൺ സൗഹൃദ മത്സരങ്ങൾ രണ്ടെണ്ണമാണ് ഇതിനോടകം Inter Miami കളിച്ചിട്ടുള്ളത്. എൽ സാൽവദോറിന്റെ ദേശീയ ടീമിനെതിരെ നടന്ന മത്സരം ഗോൾ രഹിത സമനിലയിൽ വഴങ്ങുകയായിരുന്നു. പിന്നീട് നടന്ന ഡല്ലാസ് എഫ് സിക്കെതിരെയുള്ള മത്സരത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിന് Inter Miami പരാജയപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ Inter Miami പ്രധാനമായും നടത്തിയ സൈനിങ് അത് സൂപ്പർ താരം ലൂയിസ് സുവാരസിൻ്റെത് തന്നെയാണ്. അദ്ദേഹം ഇപ്പോൾ ക്ലബിന് വേണ്ടി കളിച്ചു തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, മറ്റൊരു താരത്തിന്റെ സൈനിങ് കൂടി ഇപ്പോൾ Inter Miami പൂർത്തിയാക്കിയിട്ടുണ്ട്. ഒഫീഷ്യൽ പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. അതായത് അർജന്റീൻ താരമായ നിക്കോളാസ് ഫ്രൈറയെയാണ് മയാമി സ്വന്തമാക്കിയിട്ടുള്ളത്. ഇരുപത്തിയൊൻപത് വയസ്സുള്ള ഈ താരം പ്രതിരോധ നിരയിലാണ് കളിക്കുന്നത്. ഗ്രീക്ക് ക്ലബായ ഒളിമ്പിയാക്കോസിൽ നിന്നാണ് അദ്ദേഹം ഇപ്പോൾ വരുന്നത്. പക്ഷേ ലോൺ അടിസ്ഥാനത്തിലായിരുന്നു അവിടെ കളിച്ചിരുന്നത്. യഥാർത്ഥത്തിൽ മെക്സിക്കൻ ക്ലബായ പ്യൂമാസിന്റെ താരമാണ് അദ്ദേഹം. ലോൺ അടിസ്ഥാനത്തിലാണ് Inter Miami പ്യൂമാസിൽ നിന്നും ഈ താരത്തെ സ്വന്തമാക്കിയിട്ടുള്ളത്. അർജന്റീനോസ്, പാൽമിറാസ് തുടങ്ങിയ പ്രശസ്ത സൗത്ത് അമേരിക്കൻ ക്ലബ്ബുകൾക്ക് വേണ്ടി ഇദ്ദേഹം കളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്റർ മയാമിയിൽ എത്താൻ കഴിഞ്ഞതിൽ അദ്ദേഹം വളരെയധികം അഭിമാനം ഇപ്പോൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതായത് കിരീടങ്ങൾക്ക് വേണ്ടി പോരടിക്കുക എന്ന വലിയ ലക്ഷ്യങ്ങൾ ഉള്ള ക്ലബിനോടൊപ്പം ഇന്റർ മയാമിക്കൊപ്പം ജോയിൻ ചെയ്യാൻ കഴിഞ്ഞതിൽ താൻ ഒരുപാട് സന്തോഷിക്കുന്നു എന്നാണ് ഇപ്പോൾ ഈ താരം പറഞ്ഞിട്ടുള്ളത്. തന്റെ സഹതാരങ്ങൾക്കൊപ്പം ജോയിൻ ചെയ്യാൻ താൻ വളരെയധികം കാത്തിരിക്കുകയാണെന്നും ഈ താരം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. നമുക്കറിയാം, Lionel Messi യെ കൂടാതെ നിരവധി അർജന്റീൻ താരങ്ങൾ ഉള്ള ക്ലബ്ബാണ് Inter Miami. ആ കൂട്ടത്തിലേക്കാണ് Nicolás Freire കൂടി ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.